നൗഷോ രണ്ട് വാക്ക് ഉരുവിട്ടാലും നമുക്ക് പേരോട് ഉസ്താദിനെ പൊരിക്കണം. നൗഷോ, പേരോട് ഉസ്താദിനെ പൊരിക്കാൻ ഇജ്ജല്ലാതെ വേറെ ആരാളുണ്ട് പൊരിക്കപ്പാറെ?
ഖുതുബിയത്ത് വിശദീകരണം അവസാനത്തിലേക്ക് ആവട്ടെ.
കുത്തുബിയ്യത്ത് വിശദീകരണം അവസാനത്തേക്ക് എത്തിക്കണം കേട്ടോ, നോക്കുക.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇത് ഖുതുബിയത്തിലെ ആദ്യത്തെ ദുആ. ഇനി അവസാനത്തെ ദുആ നോക്ക് നിങ്ങൾ. ഖുതുബിയത്ത് എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണ്, കുഫറാണ് എന്നാണ് ഈ പാവം മനസ്സിലാക്കിയിട്ടുള്ളത്. അവരെ പിന്തുടരുന്ന അനുയായികൾ മനസ്സിലാക്കിയത്. ഇനി നിങ്ങൾ നോക്കൂ, അതിന്റെ പേരിലാണ് പള്ളി അമ്പലമാണ് എന്ന് പ്രഖ്യാപിച്ചത്. ഇനി ഇതിലുള്ള ബാക്കി തീർത്തും പറഞ്ഞാൽ ഇത് തന്നെ പറയുന്നുണ്ട്. ഈ ഖുതുബിയത്തിന്റെ അർത്ഥം വെക്കുകയാണെങ്കിൽ കുറേ സമയം വേണ്ടി വരും. ഇനി ഇതിൽ നിങ്ങൾ നോക്ക്, അള്ളാഹിനോട് പറയാൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ആർക്കും ഒരു കഴിവും ഇല്ല.
ആ ദുആയിലുണ്ടല്ലോ ലാ ഹൗല ബൈത്തൊക്കെ കഴിഞ്ഞ് മുമ്പ് ദുആയിലെത്തി, ഒറ്റ ചാട്ട അങ്ങോട്ട്. ഏത് ഇന്ന പുസ്തകത്ത് കഴിഞ്ഞിട്ട് പിന്നെ ദുആയിലേക്കാ ചാട്ടം.
എന്ത് പരിപാടിയാണ് ഉസ്താദെ പേരോട് ഉസ്താദ് നിങ്ങൾ കാട്ടിയത്? നിങ്ങൾ ഇന്നബത്തകത്ത് കഴിഞ്ഞിട്ട് വേഗം ദ്വായിക്കാൻ ചാടിക്കുക, അതിൻ്റെ അടിയിലുള്ളതൊക്കെ ചെല്ലണ്ടേ? അക്കിത സമ്മേളനത്തിലല്ലേ? നിങ്ങളെന്ത് പരിപാടിയാണ് കാട്ടിയത്? അവിടുന്ന് ശരിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടിയിരുന്നു? ഒരു കുത്തുബിയത്താണ് നടത്തിയാൽ പോരായിരുന്നില്ലേ? അക്കീദ സമ്മേളനത്തിൽ കുത്തുബിയത്താണ് നടത്തിയാൽ പോരുന്നില്ലേ? ഇന്നബത്ത് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കിലുള്ള ബെയ്ത്തുകളൊക്കെ ചൊല്ലിയിട്ട് എന്നിട്ട് ഏകദേശമൊക്കെ കഴിഞ്ഞ് ദുആക്കെ കഴിഞ്ഞിട്ട് നൗസൂനൊന്ന് വിളിച്ച് ചോദിക്കണം കഴിഞ്ഞോന്ന്. നൗസു ഒന്നാ ഇനി നിർത്തട്ടെ എന്ന് അക്കീദ സമ്മേളനത്തിലൊന്ന് വിളിച്ച് ചോദിക്കൊക്കെ വേണ്ട നിങ്ങൾ നൗസൂനോട്. നൗസുവോ കഴിഞ്ഞോ, നിർത്താനായിക്കണോ എന്നൊക്കെ ഒന്ന്.
എന്നാ ദുആനെ കുറിച്ച് ബാബുസ്താദ് പറയാണ്, തഖദ്ദമ അന്ന ദുആ ലൈസ ലി സ്വാഹിബിൽ ഖസീദ. ഈ ദുആവും സദഖത്തുല്ലാഹിൽ കാഹിരി രചിച്ചതല്ല, ബല്ലി സ്വാഹിബിൽ മുഖദ്ദിമ. അത് നേരത്തെ ഇലാഹ ഹദറത്തിയാറിന് ദുആ പറഞ്ഞല്ലോ, അതേ മഹാനാണ് പിന്നീട് ചേർത്ത് കൊടുത്തത്.
നാര നൗഷാദെ, ഈ പേരോട് ഉസ്താദ് പറയണത് ആ കുത്തുബിയത്തിൻ്റെ ഈ ഏടിൽ നോക്കിയിട്ടാണ് ഞാൻ വായിക്കണത് കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് വായിക്കണത്. ഈ ഏടിൽ നോക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. ഉസ്താദിൻ്റെ വാക്ക് അത്രയാണ്. കാരണം ഇപ്പുറത്ത് വലിയ ഇബിലീസിൻ്റെ അനുയായികളുണ്ട് എന്നുള്ള ഉസ്താദിനെ അറിയാം. അതുകൊണ്ട് തന്നെ ഉസ്താദ് അപ്പം തന്നെ പറഞ്ഞേക്കണ ഞാൻ ഈ ഏടിൽ നോക്കിയിട്ടാണ് വായിക്കണത് കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഉസ്താദ് തുടങ്ങുന്നത്.
ദുആന്റെ കാര്യം പോയി. ഇനി ദുആയിലാണ് മൂപ്പര് ഇങ്ങോട്ട് ഹാദറായിട്ട് ചോദിക്കുന്നത്.
കുത്തുബിയത്തിന് ജനങ്ങൾ കൊടുക്കുന്നൊരു സ്ഥാനവും മഹിമയും മഹത്വമൊക്കെ ഉണ്ട്. അത് നൗഷാദായിട്ട് ഇല്ലാതാക്കിയാണ്. നൗഷാദിൻ്റെ ഈ സംസാരങ്ങളൊക്കെ കുത്തുബിയത്തിനെ ഒരു ഇല്ലാതെയാക്കുന്ന, കുത്തുബിയത്തിനെ കൊച്ചാക്കുന്നൊരു ശൈലിയാണല്ലോ.
ഏത് മുഹിയുദ്ദീൻ ശൈഖാണെങ്കിലും എന്നൊക്കെ പറഞ്ഞല്ലോ. അതും കൂടി പറയട്ടെ അയാൾ ബാക്കി യാ വലിയല്ല.
ഇപ്പൊ മുജാഹിദിങ്ങളായിട്ട് ക്ലിപ്പ് വീരനായി കളിച്ചിരുന്നു. ഇപ്പം അത് പേരോട് ഉസ്താദിന്റെ ക്ലിപ്പ് എടുത്തിട്ടാ പോന്റെ സംസാരം. ഇജ് എത്ര കാട്ടിയിട്ടും കാര്യമില്ല പൊന്നാര നൗഷാദെ, ഇതൊന്നും വിജയിക്കാൻ പോണ കാര്യമല്ല. എന്റെ ഇക്കാട്ടിൽ വിജയിക്കാൻ പോകില്ല കേട്ടോ, വിജയിക്കൂലത്.
കുതുബിയത്തിലെ ദുആയിൽ തന്നെയുള്ള എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി ഹഖ്ഖാ. ഇതെങ്ങനെ ശിർക്കാകുന്നത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൗഹീദാണെന്ന് പറയുന്ന കാര്യം ശിർക്കാണ് എന്ന് മൗലവിമാർ വിധിക്കുന്നതിന്റെ പേരിലാണ്. ഇനി ഇതിൽ തന്നെ കാണാം, അല്ലാഹുമ്മ യാ വലിയൽ ഔലിയാഇ, അല്ലാഹുവേ സർവ്വ ഔലിയാക്കളുടെയും സംരക്ഷകനായ അല്ലാഹ്. ഏത് മുഹീദ്ദീൻ ശേഖാണെങ്കിലും ഏത് മടവൂർ ശേഖാണെങ്കിലും ഏത് മമ്പർത്തങ്ങളാണെങ്കിലും ലോകത്ത് ഏത് ഔലിയാക്കളും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനേക്കാൾ വലിയൊരു വലിയില്ലല്ലോ. ഏത് വലിയ ഔലിയാക്കളാണെങ്കിലും അമ്പിയാക്കളാണെങ്കിലും.
ഇതൊക്കെ പ്രയോഗം. ഏത് മുഹിയദ്ദീൻ ശേഖാണെങ്കിലും ഏത് ബദരീങ്ങളാണെങ്കിലും ഏത് മമ്പുറന്തങ്ങളാണെങ്കിലും ഇതൊക്കെ നമുക്ക് ഉദ്ധരിക്കാൻ പോലും പറ്റുമോ? കഠിന വഹാബിയുടെ ശൈലി.
പിന്നെ എങ്ങനെയാണ് ഉസ്താദേ അത് പറയാ? ഏത് മുഹീദ്ദീൻ ശൈഖാണെങ്കിലും ഏത് മമ്പർത്ത തങ്ങളാണെങ്കിലും ഏത് കൊല കൊമ്പനാണെങ്കിലും ഈ ഔലിയാക്കന്മാരുടെ നേതാവ് സിദ്ദീഖുൽ അക്ബർ തങ്ങളാണെന്നല്ലേ പേരോട് ഉസ്താദ് പറഞ്ഞത്. അതിൽ എന്താ ജി പറയണത്? ഇതൊരു കാര്യം പൊട്ടനാകല്ലോ.
എന്നിട്ട് ഖുതുബിയത്തിൽ പെടാത്ത ആദ്യത്തെ ദുആവും പിന്നീടുള്ള ഇന്നബുത്വത്തും അവസാനത്തെ ദുആവും താങ്കൾ വിശദീകരിച്ചു. ഖുതുബിയത്ത് തുടങ്ങുന്നത് എവിടുന്ന? അൽഹംദുലില്ലാഹി ഹംദൻ ദായിമൻ അബദ എന്നുള്ള ബൈത്ത് മുതൽ.
നൗഷോ അന്നെ പോലക്കത്തത് ഉണ്ട് എന്ന് വെച്ചിട്ട് തന്നെ പേരോട് ഉസ്താദ് പറഞ്ഞ ഞാൻ ഈ ഏടിൽ നോക്കിയിട്ടാണ് വായിക്കുന്നത്, ഏടിലുള്ളതാണ് പറയുന്നത് എന്നിട്ടാണ് തുടങ്ങുന്നത്. പേരോട് ഉസ്താദിന് അറിയാഞ്ഞിട്ടല്ല, അൽഹംദുലില്ലാഹി ഹംദൻ ദായിമൻ അബദ അവിടുന്നാണ് തുടങ്ങുക എന്നുള്ളത്. പേരോട് ഉസ്താദിന് പെജ്ജ് ക്ലാസ് എടുത്തിട്ടൊന്നും വേണ്ട, മനസ്സിലായില്ലേ? പക്ഷെ പേരോട് ഉസ്താദ് പറഞ്ഞത് നാടന്മാരായ ആളുകൾ മൊത്തത്തിൽ എല്ലാ ആളുകളും കുത്തുബിയത്തിനെ ഒരു കണക്കൂട്ടുന്നൊരു ശൈലിയുണ്ട്. ഇൻ അബ്തഅത് ഗറത്തുൽ അർഹാമി വബ്തഅദത് അന്നാ ഫഅസ്റഉ ശൈഇൻ ഗാറത്തുല്ലാഹി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോരുന്നൊരു ശൈലിയുണ്ട്. പിന്നെ അങ്ങനെ അതിന്റെ അവസാനത്തിലൊരു ദ്വാ നടത്തുന്നൊരു ശൈലിയുണ്ട്. അതാണ് പേരോട് ഉസ്താദ് ആ ഏട് ഞാൻ ഏട് നോക്കിയിട്ടാണ് വായിക്കുന്നത് പറയുന്നത് എന്ന് പറഞ്ഞത്. ഇജ് ബാബുസ്താദ് എഴുതി വെച്ചതും അതുപോലെ തന്നെ ഉസ്താദ്മാർ എഴുതി വെച്ചതും അതൊക്കെ പേരോട് ഉസ്താദ് 1000 വട്ടം വായിച്ചതാ. ഇജതിപ്പോൾ കാണില്ലേ?
ആ ബൈത്ത് മുതൽ ഇങ്ങനെ ചൊല്ലിപ്പോന്ന അതിന്റെ ആദ്യം തന്നെ പറയുന്നത് എന്താ? യാ ഖുതുബ അഹ്ലി السماء والأرض غوثهما يا فيض عيني وجوديهم وغيثهما.
يا ابن العليين قد أغرست إرثهما يا خير من كان يدعى محيي الدين يا محيي الدين يا محيي الدين يا محيي الدين عبد القادر الجيلاني. ഇജിപ്പോ എടുക്ക് ഇങ്ങനെ നോക്കിയിട്ടല്ലേ, ഞങ്ങൾക്കിപ്പോൾ ഇത് കാണാതെ അറിയേ.
ഇവിടെ മുതൽ പറയാണ്, ആകാശഭൂമികളുടെ കുത്തുബായ ശൈഖവറുകളെ, യബ്നൽ അലിയൈനി ഖദ് അഹ്റസ്ത ഇർസഹുമാ യാ ഖൈറ മൻ കാന യുദ്ആ മുഹിയദ്ദീനി. മുഹിയദ്ദീൻ ശൈഖ്
يا غوث الأعظم كل الدهر والعين أعلى ولي بتحكيم وتمكين. ആ പറഞ്ഞൂടെ പറഞ്ഞൂടെ, ഏതായാലും ഇപ്പം എനിക്ക് കാര്യമായിട്ട് പണിയൊന്നുമില്ലല്ലോ. എന്തെങ്കിലും പേരോട് ഉസ്താദ് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഒപ്പിച്ച് തരും ചെയ്യും. ഞാൻ ചെറുതായിട്ടൊന്ന് തോണ്ടിത്തരും. പിന്നെ അതിന്മേൽ അങ്ങനെ കൂടലാണല്ലോ കുറേ കാലം.
ഇങ്ങനെ വിളിച്ചുകൊണ്ടുള്ള വിളിയാണ് ഞാൻ പറയുന്നത്. ഈ അൽഹംദു തൊട്ടുള്ള എത്ര വരികൾ ഇത് കുൻതലിൽ ഖാദിരി മുഖ്താരി അബ്ദൻ അഅ്താക മിൻ ഖുദ്റത്തിൻ മാ ശിഅ്ത മിൻ മുസ്തത്വാ ഫഅൻത മുഖ്തദിറുൻ ഫീ ഖൽഖിഹി വമുതാ അൻതൽ വകീലു ലഹു യാ മുഹിയദ്ദീൻ യാ മുഹിയദ്ദീൻ യാ മുഹിയദ്ദീൻ യാ മുഹിയദ്ദീൻ യാ അബ്ദുൽ ഖാദിർ ജീലാനി.
شرفت جيلان بالميلاد ساكنه علمت بالقبر بعدادا أماكنه. ഇങ്ങനെ ഒരുപാട് ബെയ്ത്ത് കുത്തുബിയത്തിലുണ്ട്. ഇജ്ജ് എവിടെയെങ്കിലും രണ്ട് വരിന് വാടികാണ്ട് പിന്നെ ആണ് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അൽഹംദുലില്ലാ ഇന്ന് നേരെ പുറത്തേക്കാണ് ചാടിച്ച് അൽഹംദുലില്ലാഹിൽ പിന്നെ അവിടെ ആ ബെയ്ത്ത് അല്ലേ, അൽഹംദുലില്ലാഹി ഹംദൻ ദായിമൻ അബദ എന്നുള്ളിടത്ത് നിന്ന് നേരെ ചാടി അങ്ങോട്ട് ചാടി പോന്നിട്ട് ഇത് കുന്തലിൽ ഖാദിരിൽ മുഖ്താരി അബദൻ അത്വാ എന്നുള്ളിടത്തേക്ക് എത്തി. അനക്കാവശ്യമുള്ളിടത്ത് കൂടി ഇജ്ജിങ്ങനെ പറഞ്ഞു പോവുക. എന്നിട്ട് അനക്കാവശ്യമുള്ളിടത്ത് കൂടി പേരോട് ഉസ്താദ് പറയണം. അതിന് ഇജ്ജ് വേറെ ആളെ നോക്കി എന്റെ കെട്ടിയോളോട് പറഞ്ഞോളാം, എന്റെ കെട്ടിയോളോടെ ഓളോട് പറഞ്ഞോളാം, അല്ലെങ്കിൽ എന്റെ കാട്ടുകളനോട് പറഞ്ഞോളാം.
നോക്കൂ നിങ്ങൾ, ഇതൊക്കെ അതിലുണ്ട്. അതിനെക്കുറിച്ച് ഒറ്റ വാക്കാട്ടോ പറഞ്ഞ് അന്ന് കേൾപ്പിച്ചെടുക്ക. ഒറ്റ വാക്ക്, ഈ ബൈത്തൊന്നും ചൊല്ലിയില്ല, ഒറ്റ ബൈത്തും ചൊല്ലിയില്ല. ചൊല്ലില്ല എന്ന് മാത്രമല്ല, ഒറ്റ വരി.
മോന്റെ മോയന്തിന് ഉസ്താദേ, അത് കുത്തുബിയത്തിന്റെ വേദിയല്ലേ? അഖീദ സമ്മേളനത്തിൽ അത് വിശദീകരിക്കുക, അതങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. അല്ലാതെ കുത്തുബിയത്ത് മജ്ലിസൊന്നല്ലേ ഇന്നേ.
ഇതെത്താൻ്റെ കഥ.
മൊയ്തീൻ ശൈഖ് കൊണ്ട് തവസ്സുലാക്കുന്ന ചിലതും അതിലുണ്ട്. ഓ, എന്തൊരു സ്പീഡാ വെക്ക്. ആ
എനിക്ക് അല്ലാഹു തആല മതി. ഇങ്ങനെ കൃത്യമായ അള്ളാഹുവിൽ ലയിക്കുന്ന തൗഹീദ്, ആ തൗഹീദ് പഠിപ്പിച്ച മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിനെ തവസ്സുലാക്കി ചൊല്ലുന്ന പദ്യങ്ങളും കാര്യങ്ങളും.
ആ തവസ്സുലാക്കി ചൊല്ലുന്ന പദ്യങ്ങളും ഉണ്ട്. ഓ, മൂപ്പരൊരു ഔദാര്യാണ്.
മൂപ്പര ഔദാര്യം മതി നൗഷാദേ. മൂപ്പര ഔദാര്യം ഉണ്ടായാൽ തന്നെ ഇതൊക്കെ കഴിച്ചിലായി. മൂപ്പര ഔദാര്യം ഉണ്ടായാൽ മതി. ആ എൻ്റെ ഈ ഗീബത്ത് പോലെ ആവൂല.
എവിടെ നിന്ന് നീച്ചു വരികയാണ് ഇതൊക്കെ?
എൻ്റെ കാട്ടുകള്ളനേക്കാൾ നന്നു. ഏതായാലും എവിടുന്ന് നീച്ചു വരികയാണെങ്കിലും എൻ്റെ കാട്ടുകള്ളനേക്കാൾ നന്നു.
അതിൽ പറഞ്ഞ പദ്യം എന്താ? വമയ്യുനാദിസ്മി, ആ ചൊല്ല്, വമയ്യുനാദിസ്മി അൽഫം ബിഖൽവതിഹി അസ്മം ബിഹിമ്മതിഹി صرما لغفوته أجبته مسرعا من أجل دعوته فليدعو يا عبد القادر ജീലാനി. എന്നെ
ഏതായാലും പാട് നമുക്ക്. ബഅദ സ്വലാത്തി സനതൈ അശറത മിൻ റക്അ മഅൽ ഫവാതിഹി വൽ ഇഖ്ലാസി ബിൽ ഖദ്ആ. ഏതായാലും എൻ്റെ പിന്നെ സമ്മേളനം ഒരു കുത്തുബിയത്ത് സമ്മേളനം ആയിക്കോട്ടെ, കുത്തുബിയത്ത് സമ്മേളനം ആയിക്കോട്ടെ, ചൊല്ലിക്കൂട് മുഴുവൻ ചൊല്ലിക്കൂടുന്ന.
വിളിച്ചാൽ, എന്റെ ബറക്കത്തോണ്ട് വിളിച്ചാൽ നല്ല പറഞ്ഞു, ഇന്നെ വിളിച്ചാൽ അതാണ് നേർക്ക് നേരുള്ള ഇസ്തിഗാസ. എന്താ അഖീദാ സമ്മേളനമാണോ നടത്തിയത്? അതല്ലേ ഒരു
ഞങ്ങൾ അക്കീദ സമ്മേളനം നടത്തിയിലാണ് ഇപ്പം എനിക്ക് വയറുവേദന. അനക്ക് വയറ്റു നോക്കാനുള്ള ഗുളിക പഞ്ഞി അത് കണ്ടാൽ മതി, അപ്പം തന്നെ വയറിളക്കിക്കോളൂ അല്ലേ?
മനുഷ്യൻ വരാതിരുന്നത്?
ഒരു മനുഷ്യൻ വരാതിരുന്നത് എന്ന് പറഞ്ഞാൽ ഇജ്ജ് നടത്തുന്ന സമ്മേളനമാണെങ്കിൽ ഒരു മനുഷ്യൻ വന്നിട്ടില്ല എന്ന് പറയാം. ഇത് ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നു പൊന്നാരഞ്ച കുഞ്ഞോ.
ഒരു പൂച്ചക്കുട്ടി പോലും ഉണ്ടായില്ല.
പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നില്ലടാ, പൂച്ച പെറ്റിട്ടില്ലേ ഇനി. പൂച്ച ഗർഭിണിയായിട്ട് ഇങ്ങനെ നടക്കണം, പെറ്റിട്ടില്ല. എന്നാ പിന്നെ കുട്ടികളുണ്ടായിരുന്നു.
ഉസ്താദേ, അയാളെ ചെവിന്റെ കുന്നി പിടിച്ച് പുറത്തിലോടുന്നത്. എന്നിട്ടൊരു അഖീദ സമ്മേളനം നടത്തി, ആളില്ലേ ഞങ്ങൾ വന്ന് നടത്തി തരാം.
ഉസ്താദേ, അയാളെ ചെവിക്ക് പിടിച്ച് പുറത്തേക്ക് വിടുക അറിയണ ആരെ അറിയോ ഈ ഹംക്ക് പറഞ്ഞത്? പേരോട് ഉസ്താദിനെ, എ പി ഉസ്താദിനോട് പറയാണേ, പേരോട് ഉസ്താദിൻ്റെ ചെവിക്ക് പിടിച്ച് പുറത്തേക്ക് വിടുക, എന്നിട്ട് ഈ മൊയന്തിനെ അവിടെ കയറ്റ്, എന്നിട്ട് ഒപ്പം വന്നതിന് ശേഷം അക്കീദ സമ്മേളനം നടത്തി കാണിച്ചു തരാം. പോട ചെങ്ങായി അവിടുന്ന്. എൻ്റെ അക്കീദ സമ്മേളനം പോയിട്ട് എൻ്റെ ഒറ്റ പരിപാടിയും നമുക്ക് വേണ്ട. എൻ്റെ പിന്നെ കള്ളത്തൊരീക്കത്തിൻ്റെ മൊത്തം പരിപാടികൾ കണ്ടില്ല. എൻ്റെ ഗീബത്ത് മജ്ലിസാണല്ലോ എൻ്റെ മജ്ലിസ് മുഴുവനും. എൻ്റെ മജ്ലിസ് മുഴുവനും ഗീബത്ത് മജ്ലിസാണ്. പിന്നെ എങ്ങനെയാണ്? ഏയ് എന്നിട്ട് ഓൻ നടത്തി തരാം അക്കീദ സമ്മേളനം. എൻ്റെ ഓക്കുണ്ടേ കാട്ടിക്കൊടുത്താൽ ഞങ്ങൾക്ക് എൻ്റെ അക്കീദ സമ്മേളനം വേണ്ട.
എന്നിട്ട്
ആകെ രണ്ടും ഒന്നും മൂന്നാളാ ഉള്ളത്. അവിടുന്ന് ഒരു തെക്കിബീരയിലിട മാതിരി കേട്ട മാതിരി തോന്നി. അത് എഡിറ്റ് ചെയ്തേറ്റാണോ?
അതിൽ നേർക്ക് നേരെ പറയുന്നത്? വഉദ്ദനി മിൻ മുരീദി നഹ്ജികൽ അഖ്വം വമിൻ നബീദിക അബൂദൻ ത്വായിയൻ നദ്വം. എന്നിട്ട് പിന്നെ നേരെ ബസ്സിറു ഫുആദി സിറ, വെല്ലുവിളിക്കുന്നു ഞാൻ സാക്ഷാൽ പേരോട് സഖാഫിയെ.
ഔ ഔ ഔ, പേടിച്ചോട്ടോ, പേടിച്ചു പേടിച്ചു, ഇനി പേടിച്ചോളിയും. ഞാൻ വെല്ലുവിളിച്ചേട്ടോ. പേരോട് സഖാഫിനെ വെല്ലുവിളിക്കുന്നു, പേരോട് സഖാഫിനെ വെല്ലുവിളിക്കുന്നു. ഓ ഓ, പേരോട് സഖാഫിനെ വെല്ലുവിളിക്കണ എന്തിനാ? പേരോട് സഖാഫി മൂത്രം ഒഴിച്ച മൂത്രം ചാടി കിടക്കാൻ മാത്രമല്ല തെജ്ജാ വെല്ലുവിളിക്കണത്. പോടുന്ന പണി നോക്കിയിട്ട് ഞങ്ങളിപ്പോൾ ഇതേമാതിരി പറഞ്ഞാൽ പോരെ ഞങ്ങൾക്ക് എന്നെ പല ആൾക്കാരും പറയുന്നത് കേൾക്കാം. എന്താ എൻ്റെ ആൾക്കാർ കേട്ടോ, പല ആൾക്കാരും പറഞ്ഞാൽ എൻ്റെ ആൾക്കാരിൽ പെട്ടോല്, എന്താ നിങ്ങളൊരു സ്റ്റേജ് കെട്ടിയാണ്ടോ ഓനൊരു മറുപടി പറയാത്തത്? അനക്ക് മറുപടി അറിയിക്കുന്നില്ല, അതുകൊണ്ടാണ്. അനക്ക് വേണ്ടിയിട്ട് സ്റ്റേജ് കെട്ടാത്തത്, അനക്ക് വേണ്ടിയിട്ട് മറുപടി പറയാത്തത്, മറുപടി അറിയിക്കാത്തത് കൊണ്ടാണ്. ഇത് അങ്ങനത്തെ ഒരു സാധനമായതുകൊണ്ടാണ്. അതല്ലെങ്കിലൊക്കെ എനിക്ക് മറുപടി അറിയിക്കണ മറുപടി ഇവിടെ ഇല്ലേറ്റാ അതൊന്നുമല്ല.